സകല മരിച്ചവരുടെയും ഓർമ്മദിനം. വിജയസഭയുടെ തിരുനാൾ കഴിഞ്ഞ ഉടനെ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് സഹനസഭയിലേക്കാണ്. മരിക്കുന്നവരെല്ലാം ദൈവത്തെ അഭിമുഖം ദർശിക്കുവാൻ തക്ക യോഗ്യതയുള്ളവരായിരിക്കുകയില്ല. അതേസമയം ശപിക്കപ്പെട്ട ആത്മാക്കളുടെ ഗണത്തിൽ ഉപേക്ഷിക്കുവാൻ മാത്രം പാപം എല്ലാവരിലും ഉണ്ടായിരിക്കുകയുമില്ല. അതിനാൽ മരിക്കുന്നവരിൽ ചിലർ ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കും. എന്നാൽ അവർ തങ്ങളുടെ പാപങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ചെയ്തിട്ടില്ലെന്ന് വരാം. ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നു. ശപിക്കപ്പെട്ടവരുടെ ശിക്ഷയിൽ നിന്ന് അത് തികച്ചും വിഭിന്നമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച സഭയുടെ വിശ്വാസ പ്രബോധനങ്ങൾ പ്രത്യേകമായും ഫ്ലോറൻസിലെയും ത്രെന്തിലെയും സൂനകദോസുകളിൽ ക്രോഡീകരിക്കപ്പെട്ടുള്ളവയാണ്. 11-ാം ശതാബ്ദത്തിൽ മരിച്ചവരുടെ ഓർമ്മ പെരുന്നാൾ സഭയിൽ സാർവത്രികമായിട്ട് കാണുന്നുണ്ട്. 5-ാം ശതാബ്ദം മുതൽ മരിച്ചവർക്കായി കുർബാന ചൊല്ലി കാഴ്ചവെച്ചിരുന്നതായിട്ട് കാണാം. എല്ലാ മതക്കാരും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന ഏതെങ്കിലും വിധത്തിൽ ഉപകരിക്കുന്നുണ്ടെന്നായിരിക്കണമല്ലോ അവരുടെ ബോധ്യം. സ്വർഗവാസികൾക്ക് പ്രാർത്ഥന ആവശ്യമില്ല, നരകവാസികൾക്ക് പ്രാർത്ഥന പ്രയോജനപ്പെടുകയുമില്ല. നിശ്ചിത കാലത്തെ ശുദ്ധീകരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പോകാവുന്ന ആത്മാക്കളുണ്ടെന്നാണല്ലോ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ സ്പഷ്ടമാക്കുന്നത്. യൂദാസ് മക്കബിയൂസ് തന്റെ കൂടെ അടരാടി പോർക്കളത്തിൽ മരിച്ചവർക്ക് വേണ്ടി ബലികൾ സമർപ്പിക്കുവാൻ 12,000 നാണയം പിരിച്ചെടുത്ത് ജെറുസലേമിലേക്ക് അയച്ചു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധവും രക്ഷാകരവുമായ ഒരു ചിന്തയാണെന്ന് ബോധ്യത്തോടുകൂടെയാണ് യൂദാസ് അങ്ങനെ ചെയ്തത്. നാം എല്ലാവരും ഒരേ ശരീരത്തിലെ അവയവങ്ങളാകിയാൽ ഒരാളുടെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ആ ശരീരത്തിലെ മറ്റ് അംഗങ്ങൾക്ക് പ്രയോജകീഭവിക്കുന്നു. ദിവ്യബലി മരിച്ചവരുടെ കടങ്ങൾ ക്ഷമിക്കുവാൻ ഉതകുമെന്ന ട്രെന്റ് സൂനകദോസിന്റെ നിർവചനവുമുണ്ട്. മോനിക്ക പുണ്യവതി മരണനേരത്ത് തന്റെ കണ്ണുനീരിന്റെ പുത്രനായ വിശുദ്ധ അഗസ്തീനോസിനോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ: മകനെ, നീ ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ എന്നെ ഓർമ്മിക്കുക. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ദിവ്യബലി സമർപ്പിക്കുന്നതും പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുന്നതും ശിമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും പരിശുദ്ധം തന്നെയാണ്.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചകന്നു പോയ എല്ലാ ആത്മാക്കളെയും നമുക്ക് പ്രത്യേകമായിട്ട് ഇന്ന് ഓർക്കാം. ഈശോയിലേക്കുള്ള മുഖാമുഖ ദർശനത്തിൻ്റെ യാത്രയിൽ അവരായിരിക്കുമ്പോൾ അവരുടെ തടസ്സങ്ങളെയും കുറവുകളെയും ഒക്കെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് പവിത്രമാക്കട്ടെ എന്ന് നമുക്കിന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.